നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ദേവേന്ദുവിൻ്റെ കൊലപാതകം കേരള മനസ്സാക്ഷിയെ ഞെട്ടിച്ച കൊലപാതകങ്ങളിലൊന്ന് തന്നെയാണ്. രണ്ട് വയസ്സുകാരിയെ എന്തിന് കിണറ്റിലെറിഞ്ഞു കൊന്നു? സഹോദരനെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചത് അമ്മയായ sreethuവാണ്. നിരവധി സാമ്പത്തിക ക്രമക്കേട് തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ sreethu ഒരു വലിയ കള്ളിയാണെന്നുള്ള ആരോപണം തുടക്കം മുതൽ നാട്ടുകാരടക്കം ഉയർത്തിയ വിഷയമാണ്. sreethuവിന് സ്വസ്ഥമായി ജീവിക്കാൻ കുഞ്ഞൊരു വിലങ്ങുതടിയായി മാറിയത് കൊണ്ടാണോ ഈ കൊടും ക്രൂരകൃത്യം സഹോദരനെ കൊണ്ട് ചെയ്യിപ്പിച്ചത് എന്നാണ് പോലീസ് അടക്കം സംശയിക്കുന്നത്. അട്ടക്കുളങ്ങര ജയിലിലേക്ക് മാറ്റിയ sreethuവിൻ്റെ ചില നീക്കങ്ങൾ തന്നെയാണ് ദുരൂഹമായി ഇപ്പോഴും തുടരുന്നത്. റിമാൻഡിലായ sreethuവിനെ കസ്റ്റഡി കാലാവധി തീർന്നതിനെ തുടർന്നാണ് ഇന്ന് കോടതിയിൽ ഹാജരാക്കി ജയിലിലേക്ക് മാറ്റിയത്. മൂന്ന് ദിവസം sreethuവിനെ കസ്റ്റഡിയിൽ കിട്ടിയിട്ടും ഈ കേസുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ തെളിവും കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും ഇരുട്ടിൽ തപ്പേണ്ടി വരികയാണ് പോലീസിന്. ഓരോ തവണയും ഓരോ തരത്തിൽ പറഞ്ഞുകൊണ്ട് വിഷയത്തിൽ നിന്നും തെന്നി മാറാൻ അമ്മാവൻ harikumar ഉം ശ്രമിക്കുന്നു. കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിച്ചതുകൊണ്ട് തിരികെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുൻപായി ദേവേന്ദുവിന്റെ മരണത്തിൽ പങ്കുണ്ടോ എന്ന കാര്യത്തിൽ ഒരു ധാരണ വരുത്താൻ പോലീസ് ശ്രമിച്ചു. അന്വേഷണ സംഘം കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് പോലും അതിൽ ഒരെത്തും പിടിയും കിട്ടാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. harikumar ഇനെയും sreethuവിനെയും കഴിഞ്ഞ ദിവസം ഒരുമിച്ചിരുത്തി പോലും ചോദ്യം ചെയ്തിരുന്നു. രണ്ട് ഡിവൈഎസ്പിമാരും മൂന്ന് സി ഐമാരും അടങ്ങുന്ന സംഘമാണ് ഇവരെ ചോദ്യം ചെയ്തത്. എന്നിട്ട് പോലും കുഞ്ഞിനെ കൊന്നതുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ അവർ വിട്ടു പറയുന്നില്ല. സാമ്പത്തിക തട്ടിപ്പിന്റെ വിശദാംശങ്ങളോ മറ്റു കൂടുതൽ തെളിവുകളോ സാക്ഷികളോ ഒന്നും തന്നെ പോലീസിന് കണ്ടെത്താൻ പോലും കഴിയാതെ വട്ടം കറങ്ങുകയാണ്. harikumar ഇന് മാനസിക പ്രശ്നമുണ്ടെന്ന രീതിയിൽ വരുത്തി തീർത്ത് കേസിൽ നിന്നും രക്ഷപ്പെടാനാണ് ആദ്യം ശ്രമിച്ചത്. പക്ഷേ പഠിച്ച കള്ളനാണ് harikumar ഉം sreethuവും എന്ന കാര്യത്തിൽ സംശയമില്ല. മാനസിക രോഗമില്ല എന്നുള്ള വിലയിരുത്തലിലേക്ക് മനഃശാസ്ത്ര വിദഗ്ധരടക്കമെത്തി. അവർ കൃത്യമായി തന്നെ പറയുന്നു, അവന് യാതൊരുവിധ കുഴപ്പവുമില്ല. അന്വേഷണ സംഘത്തിന് ഒരു പിടിവള്ളിയായി മാറിയത് അത് മാത്രമാണ്. എന്നിരുന്നാലും കേസ് തെളിയിക്കണമെങ്കിൽ, കാരണമടക്കം പുറത്തു കൊണ്ടുവരണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത് പോലീസ്. ഇനിയുള്ള പന്ത്രണ്ടാം തീയതി വരെ harikumar ഇനെ അന്വേഷണ സംഘത്തിന് ചോദ്യം ചെയ്യാനായി കഴിയും. അതിനുള്ളിൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് വിശദമായ തെളിവ് കണ്ടെത്തി സാമ്പത്തിക ക്രമക്കേടുകൾക്ക്, ഇടപാടുകൾക്ക് കുഞ്ഞിന്റെ കൊലപാതകവുമായി ബന്ധം വരുത്താൻ പോലീസിന് സാധിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കൂ. അതിൽ തന്നെയാണ് പോലീസിന് ഏറ്റവും അധികം സംശയം. ഈ സാമ്പത്തിക ക്രമക്കേടുകളും ലക്ഷങ്ങളുടെ ബാധ്യതയും കുഞ്ഞിന്റെ മരണവും ഒക്കെ തന്നെ കോർത്തിണക്കി പോലീസിന് ഒരു അനുമാനമുണ്ട്. അതിലേക്ക് എത്തിച്ചേരാനുള്ള തെളിവുകൾ മാത്രമാണ് ലഭിക്കാത്തത്. ജനുവരി ഇരുപത്തിയേഴാം തീയതിയാണ് കേരളത്തെ നടുക്കിയ കൊലപാതകം Balaramapuram ത്ത് നടന്നത്. തിരുവനന്തപുരം സ്വദേശികളായ sreethuവിൻ്റെയും ശ്രീജിത്തിൻ്റെയും മകൾ ദേവേന്ദുവാണ് അതിദാരുണമായി കിണറ്റിൽ വീണ് മരണപ്പെട്ടത്. കേസിൽ sreethuവിൻ്റെ സഹോദരൻ harikumar ഇനെ ആദ്യം പ്രതി ചേർത്തു. എന്നാൽ പിന്നീട് sreethuവിലേക്കുള്ള വെളിച്ചം വീശുകയായിരുന്നു. അതിനുശേഷം sreethuവിലേക്കും അമ്മാവനിലേക്കും ഇവരുടെ അനധികൃത സ്വത്ത് സമ്പാദനവും പണമിടപാടും ഒക്കെ തന്നെ ചർച്ചയായി മാറി.
News desk Malayali Vartha.